ഇലഞ്ഞി വിസാറ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്കായി വിജ്ഞാനോത്സവം സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ രാജു മാവുങ്കൽ അധ്യക്ഷനായ ഉദ്ഘാടന ചടങ്ങിൽ റവറന്റ് ഫാദർ മാത്യു കോരങ്കുഴ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മക്കളെ ഓർത്ത് രക്ഷിതാക്കൾക്കുള്ള തീരാവ്യഥ തീർക്കാൻ കുട്ടികൾ ബാധ്യസ്ഥരാണെന്നും ഈശ്വരൻ നൽകിയ ഈ നല്ല ജീവിതം സംരക്ഷിക്കാൻ നമുക്ക് കടമയുണ്ട് എന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
ഇന്ന് വിസാറ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഒരു പറ്റം ചെറുപ്പക്കാര് എത്തിച്ചേർന്നിരിക്കുന്നത്. നിങ്ങളെപ്പോലെ തന്നെ വളരെ വലിയ പ്രതീക്ഷയോടെയാണ് നിങ്ങളുടെ അപ്പനും അമ്മയും മാതാപിതാക്കന്മാരും നിങ്ങളുടെ കൂടെ ആയിരിക്കുക. കാരണം എല്ലാവരും വന്നിരിക്കുന്നത് ഏതാണ്ട് ആവറേജ് ഫാമിലിയിൽ നിന്നാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെ ആവറേജ് കുടുംബത്തിൽ നിന്ന് വന്നിരിക്കുന്നവരാണ്. സ്റ്റേജിലുള്ളവരും ഞാനും എല്ലാം നമ്മളെല്ലാം സാധാരണ കുടുംബത്തിലെ അംഗങ്ങളാണ്. നിങ്ങൾക്ക് ഇവിടെ അഡ്മിഷൻ എടുക്കുന്നതിന് തൊട്ടു മുൻപ് നിങ്ങളുടെ മാതാപിതാക്കന്മാർ പറഞ്ഞ വലിയൊരു കാര്യമുണ്ട്. മോനെ, നിന്നെ വിസാറ്റിൽ കൊണ്ടുപോയി വിടുമ്പോൾ ഞങ്ങൾക്ക് വളരെ വലിയ പ്രതീക്ഷയുണ്ട്. നീ പഠിച്ച് ഒരു ജോലി കിട്ടിയാലേ നമ്മുടെ കുടുംബം നന്നാകും. എനിക്കറിയാം, നിങ്ങളെല്ലാം പറഞ്ഞ് മക്കളെ ആ ഒരു വാക്കും വാഗ്ദാനവും കൊടുത്തിട്ടാണ് ഇവിടെ എത്തിച്ചിരിക്കുന്നത്. അത്രമാത്രം പ്രതീക്ഷയോടുകൂടിയാണ് മക്കളെ ഇന്നിവിടെ നിങ്ങൾ ആക്കിയിരിക്കുക. എനിക്ക് ഉറപ്പാണ്, ഈ കോളേജ് രണ്ട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാം ഈ കോളേജിനെ. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ മക്കൾ ഈ ക്യാമ്പസിൽ സുരക്ഷിതരായിരിക്കും. അത് ഈ കോളേജ് നൽകുന്ന ഉറപ്പ് ആണ്, എനിക്കറിയാം. കാരണം പതിനെട്ട് വർഷക്കാലം കോളേജിൽ അധ്യാപകനായിട്ടും മാനേജ്മെന്റിന്റെ ഭാഗമായിട്ടും നിന്ന ഒരാളാണ്. നേരത്തെ തൊട്ട് ഈ കോളേജിനെ കുറിച്ച് എനിക്കറിയാവുന്നതാണ്. മറ്റൊന്ന്, നിങ്ങൾ നന്നായിട്ട് പഠിച്ച് പുറത്തിറങ്ങിയാൽ നല്ലൊരു കമ്പനി പ്ലേസ്മെന്റ് തരാനും നിങ്ങളുടെ ഈ കോളേജിന്, നമ്മുടെ ഈ കോളേജിന് സാധിക്കും എന്നുള്ള കാര്യവും ഉറപ്പാണ്.
എക്സൈസ് ജോയിന്റ് കമ്മീഷണർ ടി എം മജു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ലഹരിയുടെ വലയിൽ കുട്ടികൾ വീണാൽ തിരിച്ചു കയറാൻ കഴിയില്ലെന്നും പഠനം ലഹരിയാകണമെന്നും മാതാപിതാക്കൾ കുട്ടികളെ ഓർത്ത് കരയാൻ ഇടയാകരുതെന്നും അദ്ദേഹം സൂചിപ്പിച്ചു.
ചെയ്യുന്ന രീതിയിലുള്ള ഒരു നല്ലൊരു ശരിക്കും ബ്ലെസ്സിങ്സ് തന്നെയായിരുന്നു ഫാദറിവിടെ കാഴ്ച പറഞ്ഞത്. ശരിക്കും നമ്മൾ ഒത്തിരിയേറെ ചിന്തിക്കേണ്ട ഒത്തിരി കാര്യങ്ങൾ അടങ്ങിയതാണെന്ന് നമ്മുടെ ഫാദറിൻ്റെ ഈ സ്പീച്ച്. അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ലാസ്റ്റ് പറഞ്ഞില്ലേ, ഒരു ആപ്പിളിനകത്ത് കുരു എത്ര ഉണ്ടെന്ന് നമുക്ക് എണ്ണാൻ പറ്റും. അതുപോലെ തന്നെ ആപ്പിളിൽ ആ കുരുവിനുള്ള ആപ്പിൾ എത്ര എന്ത് എ- എത്രയുണ്ട് എന്ന് നമുക്ക് എണ്ണാൻ പോലും, ഇമാജിൻ ചെയ്യാൻ പോലും പറ്റത്തില്ല എന്ന് പറഞ്ഞത്, അത് ശരിക്കും പറഞ്ഞാൽ വളരെ ചിന്തിപ്പിക്കുന്ന, എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ഓരോരുത്തരുടെയും, ഓരോ കുട്ടികളുടെയും, ഓരോ യുവാക്കളുടെയും മ- ഇതിന്റെ പൊട്ടൻഷ്യലാണ് ഫാദർ പറഞ്ഞതിന്റെ അർത്ഥം. കാരണം വെച്ചാൽ നമ്മളുടെ ആർക്ക് എത്രയുണ്ട് എന്ന് നമുക്ക്, നമ്മുടെ പൊട്ടൻഷ്യൽ എത്രയുണ്ടെന്ന് നമുക്ക് തന്നെ തിരിച്ചറിയാൻ സാധിക്കത്തില്ല, മറ്റുള്ളവർക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. പക്ഷെ നമുക്കത് തിരിച്ചറിയാൻ സാധിക്കും. നമ്മളത് ഹാർഡ് വർക്കിലൂടെ നമുക്കതിനെ പുറത്തെടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ആ അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത് എനിക്ക് തോന്നുന്നതാണ്.
കഴിഞ്ഞ വർഷം പഠനത്തിൽ ഒന്നാമതായ വിദ്യാർത്ഥികൾക്കും യൂണിവേഴ്സിറ്റി കലോത്സവ വിജയികൾക്കും ട്രോഫികൾ സമ്മാനിച്ചു. Director doctor Dileep K, engineering college principal doctor Anoop K J, P R O Shaji Attupuram എന്നിവർ സംസാരിച്ചു. സംസ്ഥാന തലത്തിൽ നടന്ന വിജ്ഞാനോത്സവം ഉദ്ഘാടന ചടങ്ങ് വേദിയിൽ പ്രദർശിപ്പിച്ചു. ഡ്രഗ് അബ്യൂസ് എന്ന വിഷയത്തെ അധികരിച്ച് ടി എം മജു ക്ലാസ് നയിച്ചു. പുതുതായി അഡ്മിഷൻ നേടിയ വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും പങ്കെടുത്തു. Professor V J Joseph, assistant professor Manoj E V, P T A president Geetha Baby, union chairman Atul Anil തുടങ്ങിയവർ സംബന്ധിച്ചു.